നമസ്കാരം. ചോറ്റാനിക്കരയിലെത്തിയ ganasraavanan ക്ഷേത്രത്തിനുള്ളിൽ കയറിയും പൂജ നടത്തി. തിരുവനന്തപുരത്തെ പ്രധാന സി പി എം നേതാവിന്റെ വീട്ടിലും പൂജയ്ക്കെത്തി. മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെയും ganasraavanan സന്ദർശിച്ചു. chottanikkara bharanasamithi ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഗണശ്രാവണന്റെ വിശദ സാമ്പത്തിക ആസ്തി രേഖകളും ചോദിച്ചു. ഇതിനു പിന്നാലെ തിരുവനന്തപുരത്തെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ തേടിയെത്തി. രഞ്ജിത്ത് കാർത്തികേയൻ എന്ന സി എക്കാരനാണ് ഗണശ്രാവണിന് ഒന്നുമില്ലെന്ന് കണ്ടെത്തിയത്. അക്കാര്യം പോലീസിലെ അടുത്ത സുഹൃത്തിനെ അറിയിച്ചു. ഇതോടെയാണ് ചോറ്റാനിക്കരയിലെ ഭരണസമിതിക്ക് ഗണശ്രാവൺ ആരെന്ന് വ്യക്തമായത്. വലിയ സുരക്ഷാ ചട്ടലംഘനങ്ങളാണ് ഗണശ്രാവണിന്റെ നൂറ് കോടി ഓഫറിൽ വീണ് ദേവസ്വം അധികൃതർ ചെയ്തത്. ക്ഷേത്രത്തിനുള്ളിൽ പൂജ നടത്തുന്നതിന് ഗണശ്രാവൺ പതിനായിരം രൂപ വീതം പലരിൽ നിന്നും തുകയും ഈടാക്കി. ചാർട്ടേഡ് അക്കൗണ്ടിന് ഡയബറ്റീസ് കുറച്ച് നൽകാൻ പതിനായിരം രൂപയ്ക്ക് ചോറ്റാനിക്കരയിൽ പൂജ നടത്താമെന്നും ഗണശ്രാവൺ ഉപദേശിച്ചു. പക്ഷേ അതിൽ രഞ്ജിത്ത് കാർത്തികേയൻ വീണില്ല. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനുമായി അടക്കം അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് ഗണശ്രാവൺ പറഞ്ഞു നടന്നിരുന്നത്. മൈസൂർ രാജകുടുംബവുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് പല ബന്ധങ്ങളും ഉണ്ടാക്കി. തിരുവിതാംകൂർ രാജകുടുംബത്തിലും അടുപ്പക്കാരനായി. പക്ഷേ ഇതെല്ലാം അതിവേഗം പൊളിഞ്ഞു. ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിന് സമാനമായി കൊച്ചിൻ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രത്തിലും സ്പോൺസർഷിപ്പിലൂടെ തട്ടിപ്പിന് ശ്രമം നടന്നുവെന്ന വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എറണാകുളം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ സ്വർണം പൂശാനും ക്ഷേത്ര നവീകരണത്തിനുമായി നൂറ് കോടിയുടെ സ്പോൺസർഷിപ്പ് വാഗ്ദാനവുമായി ബംഗളൂരു സ്വദേശി എത്തിയെന്ന് ദേവസ്വം പറയുന്നു. ഈ ബംഗളൂരു സ്വദേശിക്ക് പിന്നിലും ദൈവതുല്യനായ ഒരാളുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ സ്പോൺസർഷിപ്പിന്റെ മറവിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമം തടഞ്ഞതിന്റെ വെളിപ്പെടുത്തലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഓഫീസറായിരുന്ന ആർ കെ ജയരാജ് നടത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോഴാണ് സംഭവം. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സ്വർണം പൂശാനും ക്ഷേത്ര നവീകരണത്തിനുമായി നൂറ് കോടി രൂപയുടെ പദ്ധതിയുമായി ബംഗളൂരു സ്വദേശിയായ ഗണശ്രാവൺ എന്നയാളെത്തി. വലിയ ബിസിനസ്സുകാരനാണെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു ഇദ്ദേഹം എത്തിയത്. മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ എത്തിയതെന്നാണ് വെളിപ്പെടുത്തൽ. ഇയാൾക്ക് ക്ഷേത്രത്തിൽ വലിയ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആറു മാസത്തോളം അവിടെ തുടർന്നു. എന്നാൽ അന്വേഷണത്തിൽ വാഗ്ദാനങ്ങളെല്ലാം കള്ളമാണെന്ന് വെളിപ്പെട്ടു. ആന്ധ്രയിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളുടെ പേരിൽ പിരിവ് നടത്തി തട്ടിപ്പ് നടത്തുന്നയാളാണെന്നും വ്യവസായി നൽകിയ വിലാസവും ആസ്തിയും ഉൾപ്പെടെ വ്യാജമാണെന്ന തിരിച്ചറിവിന് പിന്നാലെയാണ് പദ്ധതി ഒഴിവാക്കിയത്. സ്പോൺസർക്ക് കൃത്യമായ പദ്ധതി നൽകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അന്ന് തന്നെ പദ്ധതി ഉപേക്ഷിച്ചു. വിജിലൻസ് എസ് പിയുടെ റിപ്പോർട്ടും നിർണായകമായി. ഈ റിപ്പോർട്ടിന് കരുത്തായത് ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്ത് കാർത്തികേയന്റെ ഇടപെടലായിരുന്നു. ബംഗളൂരു ആസ്ഥാനമായിട്ടുള്ള പ്രമുഖ വ്യവസായിയും Swamiji group of companies managing ഡയറക്ടറുമായ ഗണശ്രാവൺ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിന്റെയും ക്ഷേത്ര നഗരിയുടെയും സമഗ്ര വികസനത്തിനായി അഞ്ഞൂറ് കോടി രൂപയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വാഗ്ദാനം ചെയ്തത്. ജീവിതത്തിലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും തകർച്ചയിലും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം തേടിയതിലൂടെയാണ് താൻ ഇന്നത്തെ നിലയിലെത്തിയതെന്ന് നാൽപ്പത്തിയാറുകാരനായ ഗണശ്രാവൺ അന്ന് പറഞ്ഞിരുന്നു. ഒരു പുരോഹിത കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന് സംഗീതത്തോടുള്ള അഭിനിവേശം കാരണം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സംഗീതമായിരുന്നു ജീവിതം. പിന്നീട് സ്വർണ്ണ വജ്ര വ്യാപാരത്തിലേക്ക് കടന്നു. ബിസിനസ് വലിയ പ്രതിസന്ധിയിലായപ്പോൾ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചോറ്റാനിക്കര ക്ഷേത്രം സന്ദർശിക്കാൻ തുടങ്ങി. അതിനുശേഷം എല്ലാ പൗർണമി അമാവാസി ദിനങ്ങളിലും ക്ഷേത്ര ദർശനം നടത്താറുണ്ടെന്ന് പറഞ്ഞു വെച്ചു. ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചാൽ ഉടൻ ഇരുന്നൂറ് കോടി രൂപ പ്രത്യേക അക്കൗണ്ടിൽ നിക്ഷേപിക്കും. ഈ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് ദേവസ്വം ബോർഡിന്റെ അനുമതി ആവശ്യമായിരിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്റെ കമ്പനി നേരിട്ട് നടത്തുമെന്ന് ആർക്കിടെക്ട് ബി ആർ അജിത് അറിയിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് രഞ്ജിത്ത് കാർത്തികേയനെ ganasraavanan സമീപിച്ചത്. രേഖകൾ പരിശോധിച്ചതിൽ ഗണശ്രാവന്റെ ആസ്തിയിൽ സംശയം തോന്നി. ഇതാണ് ആ പദ്ധതി അവസാനിക്കാൻ കാരണമായത്. ഇന്ത്യയിലെ പ്രമുഖ സ്വർണ്ണ വജ്ര കയറ്റുമതിക്കാരായ Swamiji group of companies Bengaluru ആസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ganasraavanan പറഞ്ഞു വെച്ചത്. പക്ഷേ ഇതെല്ലാം വെറും തട്ടിപ്പായിരുന്നുവെന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. ഒരു ഘട്ടത്തിൽ തകർന്നു പോയെന്ന് കരുതിയ ജീവിതം chottanikkara ദേവിയുടെ ഉപാസകനായി നാല് വർഷത്തിനകം തിരികെ പിടിച്ച സ്വാമിജി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഉടമ ganasraavanan സ്വാമിജിയുടെ കഥ പലർക്കും അവിശ്വസനീയമായിരുന്നു. രാജ്യാന്തര തലത്തിൽ സ്വർണ്ണ വജ്ര വ്യാപാരിയായ ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ ക്ഷേത്ര ഉടമകൾ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. എന്നാൽ കുടുംബസമേതം chottanikkara ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയ ശേഷം അദ്ദേഹം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ അത്ഭുത ജീവിത വിജയവും ക്ഷേത്രത്തെക്കുറിച്ചുള്ള തന്റെ പദ്ധതികളും ganasraavanan പങ്കുവച്ചു. കർണാടകയിലെ ഹസൻ സ്വദേശിയായ അദ്ദേഹത്തിന്റെ പേര് ആചാരി എന്നാണ്. മൈസൂർ മഹാരാജാവിന്റെ ആത്മീയ ഗുരുവും ഉപദേശകനുമാണെന്ന് പോലും ഇയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. ഇതോടൊപ്പം kerala ത്തിലെ ആദ്യ സൗജന്യ ആശുപത്രി കൂടി സ്വാമിജി ഗ്രൂപ്പിന്റേതായി സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെടുമ്പോൾ ജാതി മത വ്യത്യാസമില്ലാതെ പരിസരവാസികൾക്കെല്ലാം നേട്ടമുണ്ടാകണമെന്നതായിരുന്നു തന്റെ ആഗ്രഹം. പരമ്പരാഗത ആയുർവേദ, യുനാനി, ഹോമിയോ ചികിത്സ പൂർണ്ണമായി സൗജന്യമായി ലഭ്യമാകും. അഞ്ഞൂറ് കിടക്കകളുള്ള ആശുപത്രിയാണ് തന്റെ മനസ്സിലുള്ളത്. ഇത് നടപ്പാക്കാൻ സർക്കാരിന്റെ അനുമതിയും സ്ഥലവും ലഭിക്കണമെന്നും സ്വാമി പറഞ്ഞിരുന്നു. chottanikkara ക്ഷേത്രത്തെ സ്വന്തമാക്കാനുള്ള തന്ത്രമായിരുന്നു ഇതെന്നാണ് അന്ന് കൊച്ചി ദേവസ്വത്തിലെ വിജിലൻസ് കണ്ടെത്തിയത്. പദ്ധതി ചർച്ചയായതോടെ ഗണശ്രാവണിനെക്കുറിച്ച് വിശദാംശങ്ങൾ വിജിലൻസ് അന്വേഷിക്കുകയായിരുന്നു.